കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ എന്തൊരു യുദ്ധമായിരുന്നു. അപ്രേം തിരുമേനിയെ ഇന്നലെ ചേർന്ന സിനഡ് തൂക്കിക്കൊല്ലുമെന്ന് വരെ വിചാരിച്ചു പോയി. സോഷ്യൽ മീഡിയയിലെ വിഴപ്പലക്കലും യുദ്ധവും കണ്ടപ്പോൾ എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, കായംകുളം വാള്, ഇത്തിക്കര പക്കി, കള്ളിയങ്കാട്ട് നീലി, എൻ്റെ അമ്മോ ഒന്നും പറയണ്ട. എന്തായാലും കാത്തുകാത്തിരുന്ന സിനഡ് കൂടി, എല്ലാം കോംപ്ലിമെന്റ്സായി. അടൂർ കടമ്പനാട് ഭദ്രാസനത്തിന്റെ സക്രിയ മാർ അപ്രേം മെത്രാപ്പൊലിത്തയുടെ ആശ്രമത്തിൽ വെച്ചുണ്ടായ ചില സംഭവങ്ങളെക്കുറിച്ച് ലഭിച്ച പരാതികൾ സംബന്ധിച്ച തീരുമാനം കൈക്കൊള്ളുന്നതിന് വിളിച്ചുകൂട്ടിയ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിന്റെ അടിയന്തര യോഗം പ്രസ്തുത വിഷയം വിശദമായ ചർച്ചകൾ ചെയ്യുകയും ആയത് രമ്യമായി പരിഹരിക്കുകയും ചെയ്തു. വാർത്താക്കുറിപ്പും ഇറക്കി. പോരെ, ഇനി എന്തു വേണം? എല്ലാം രമ്യമായി പരിഹരിച്ചു. അടൂർ പോലീസ് ചാർജ് ചെയ്തിരിക്കുന്ന കേസ് 294B, 427, 447, 506, 34 എന്നീ വകുപ്പുകൾ ചേർത്താണ്. ഇനി ഇത് ഇല്ലാതാക്കണമെങ്കിൽ കോടതിയിൽ പോകണം. കോടതിയിൽ കേസ് വിളിക്കുന്നത് വരെ കാത്തിരിക്കണം. അത് എത്ര കാലമെടുക്കുമെന്ന് പറയാൻ പറ്റില്ല. FIR ഇട്ട് കേസ് ചാർജ് ചെയ്താൽ അങ്ങനെ ഒരു സംഭവം നടന്നില്ല എന്ന് പറഞ്ഞ് കേസ് ഇല്ലാതാക്കിയാൽ വ്യാജ മൊഴി കൊടുത്ത് പോലീസിനെ കബളിപ്പിച്ചതിന് പരാതിക്കാർക്കെതിരെ കേസെടുക്കും. അതാണ് വ്യവസ്ഥ. അപ്പോൾ ഇനി കേസ് കോടതിയിൽ വരുന്നതുവരെ ഈ കേസിലെ പ്രതികൾ കുറ്റവാളികളായി തുടരും. അനുഭവിച്ചോ? അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരല്ലേ വിശ്വാസികൾ?
കൂടുതൽ വാർത്തകൾ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.